നമ്മുടെ അടിപൊളി ഓഫർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷനിൽ ഒരു കോപ്പർ ഡിസൈൻ കണ്ടോ, ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഒരു കോപ്പർ ഡിസൈൻ ആണ് കേട്ടോ ഈ യോക്ക് ഏരിയയിലേക്കും അതുപോലെ സ്ലീവ്സിലേക്കും വന്നിട്ടുള്ളത്. താഴേക്കും കണ്ടോ, താഴേക്കും ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് വിത്ത് കോപ്പർ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 only. അപ്പൊ ഓൺ ഓഫർ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 only. Daily wear office വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പ്യൂർ കോട്ടൺ കാന്തയിൽ വരുന്ന ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് XXL and 3XL available, 3XL കൂടെ അവൈലബിൾ ആണ്. 599 ആണ് പ്രൈസ് വരുന്നത്. കോട്ടൺ കാന്തയിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് XL and XXL only available. Black കോമ്പിനേഷനിൽ വരുന്ന അജ്രക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium, XL and XXL only available. Black കോമ്പിനേഷനിൽ തന്നെ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അടുത്ത ഡിസൈൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് XL and XXL only available.
ജോർജറ്റിൽ വരുന്ന സൂപ്പർ പ്ലീറ്റഡ് കുർത്തീസ് ആണ്. നാല് വെറൈറ്റി കളേഴ്സ് ആണ്. മിസ് ചെയ്യല്ലേ.
ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ നമ്മുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് പ്ലീറ്റഡ് ടൈപ്പ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഒരു ക്വാളിറ്റി വെർട്ടിക്കാൻ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. വീനെക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന നല്ലൊരു വൈൻ കളർ കോമ്പിനേഷൻ ആണ്. ഹെവി ആയിട്ടുള്ള വീനെക്ക് പാറ്റേണിൽ വരുന്ന ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ. ഓണം ഓഫറിന്റെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല ഹാൻഡ് വർക്കിൽ കൂടിയ നെക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഓണം ഓഫറാണ് കേട്ടോ. ഇന്നത്തെ മാത്രം ഓഫറാണ്. അപ്പൊ ഈ ഒരു പ്രൈസിലും ഇന്ന് മാത്രമേ ഇത് കിട്ടുള്ളൂ. 499 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. എ ലൈനിലാണ് വരുന്നത്. നല്ലൊരു സിൽക്ക്, ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ഉള്ളി. ഇപ്പൊ നമ്മുടെ ഓണം ഓഫറിൽ ടുഡേയ്സ് ഓഫർ, ഇന്ന് മാത്രമുള്ള ഓഫറാണ് കേട്ടോ. 499 ഉള്ളി. ഇന്നത്തെ മാത്രം ഓഫറാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ജസ്റ്റ് 499. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബീഡ്സ് വർക്കാണ് നെക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് മാത്രമുള്ള ഓഫറാണ് കേട്ടോ. ജസ്റ്റ് 499 ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.